സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചതായി പരാതി. ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ടി ഷൈമയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചതായാണ് പരാതി. സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമയ്ക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തതായും ഷൈമയും ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉല്ലാസ് ആലപ്പാടും സി ബേബി, ടി പ്രേമചന്ദ്രൻ എന്നിവരും പറഞ്ഞു.
ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ടി ഷൈമയെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കാൻ ശ്രമം നടത്തിയതെന്നാണ് പരാതി. ഓൺലൈൻ ചാനലിന്റെ മറവിലാണ് മുൻ വൈസ് പ്രസിഡന്റിനെതിരെ അധിക്ഷേപ പരാമർശമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് സാബു സരസൻ, ബാബു രവീന്ദ്രൻ എന്നിവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകിയതായും ടി ഷൈമ പറഞ്ഞു.
താമസിച്ചു വരുന്ന ആണ് ഞാൻ വീട്ടിൽ ഒന്നാം വാർഡിൽ. ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഏതാണ്ട് പതിനാറ് വർഷത്തോളം പൊതുപ്രവർത്തനവും രണ്ട് തവണ ജനപ്രതിനിധിയായിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പൊ ഈ ഏറ്റവും ഒടുവിൽ ഈ ഇരുപത്തഞ്ച് കാലഘട്ടത്തിലാണ് ആ, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന ഞാൻ ജനപ്രതിനിധിയായി ആ, ഈ സ്ഥാനമൊഴിയുന്നത്. ഈ ഇരുപത്തഞ്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ആ, നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് സമയം മുതൽ അവിടെ കുറച്ചു പേര് ഒരുപാട് അ- അവമതിപ്പുണ്ടാക്കുന്ന അഴിമതി ആരോപണങ്ങൾ എനിക്കെതിരെ കെട്ടിച്ചമച്ചുണ്ടാക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഒരു വാർത്താ ചാനലിലൂടെ ഇപ്പൊ എ എസ് ഐസ് പ്ലാന്റ് ഉടമ ബാബു രവീന്ദ്രൻ എന്ന് പറയുന്ന ആള്, ഞാൻ അതിൽ എന്റെ പേര് പറഞ്ഞാണ് പുള്ളി ആരോപിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് കൈക്കൂലി ചോദിച്ചു. ആ പണം എനിക്ക് അദ്ദേഹം തരാത്തതിന്റെ പേരിൽ ഞാൻ അദ്ദേഹത്തെ നിരന്തരമായി ഈ സമയങ്ങളിലെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഇത്തരത്തിലൊരു വാർത്ത ആ വാർത്താ മാധ്യമത്തിലൂടെ പുറത്തു വന്നപ്പോൾ എന്റെ ബന്ധുക്കൾ, എന്റെ കുടുംബാംഗങ്ങൾ, എന്റെ രാഷ്ട്രീയ പ- രാഷ്ട്രീയ പ്രവർത്തകര്, മറ്റുള്ളവരുടെ എല്ലാവരുടെയും മുന്നിൽ ഞാൻ അപഹാസ്യമാവുന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആരോപണങ്ങൾ എനിക്കെതിരെ പല രീതിയിലായിട്ട് പറഞ്ഞു കൊണ്ടുവരുന്നുണ്ട്. അത് എവിടെയെങ്കിലും ഒരു ഫേസ്ബുക്കിലൂടെ എന്റെ ഒരു എന്റെ വീടിന്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ എന്റെ പ്രൊഫൈൽ പിക്ചർ പോലും മാറ്റിയാൽ അതിന് കീഴിൽ വന്ന് വന്നിട്ട് പോലും ഏ, രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണങ്ങൾ പറയുന്ന ഒരു രീതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്നെ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് എനിക്കത് ഒരുപാട് മാനഹാനി ഉണ്ടാകുന്ന ഒരു കേസായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ ബാബു രവീന്ദ്രൻ എന്ന് പറയുന്ന ആള് എന്നെ കുറിച്ച് പേര് പറഞ്ഞ് ആ ഒരു വാർത്താ ചാനലിലൂടെ പുറത്തു പറഞ്ഞപ്പോൾ അദ്ദേഹം യാതൊരു അടിസ്ഥാനരഹിതമായിട്ട് യാതൊരു ആ, തെളിവോ അടിസ്ഥാനപരമായ ഒരു ഒരു തെളിവ് അദ്ദേഹത്തിന് ബോധിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചപ്പോൾ അതൊരു പക്ഷേ ഈ ജീ എന്റെ എന്റെ എന്നെ സംബന്ധിച്ചുള്ള എന്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് ജീവിക്കണമെന്ന് പോലും താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു സമയത്തെ വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇത്തരത്തിലേക്ക് മാനഹാനി ഉണ്ടായിട്ടുള്ള ഈ ഒരു ആക്ഷേപം അദ്ദേഹം ആ ചാനലിലൂടെ മറ്റേതെങ്കിലും സമൂഹ സമൂഹ മാധ്യമത്തിലൂടെ തന്നെ പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വക്കീൽ മുഖാന്തരം വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അത് ചെയ്യാത്ത പക്ഷം ഞാൻ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും.
ഏഴ് ദിവസത്തിനുള്ളിൽ മാപ്പ് പറയണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉല്ലാസ് ആലപ്പാട്, ഷൈമ, സി ബേബി, ടി പ്രേമചന്ദ്രൻ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Karunagappally.